ഏഹ് നമുക്കത് സംസാരിക്കണ്ട, കാര്യം പറഞ്ഞിട്ട് പോകും.
appanisarath shanavas ഉമായിട്ട് ഏതെങ്കിലും തരത്തിലൊന്ന് കോംപ്രമൈസ് ചെയ്യാൻ ആകുന്ന ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. shanavas പോയിരിക്കുന്നിടത്തൊക്കെ ചെല്ലുന്നു. ആ ഇക്ക നമുക്കൊന്ന് സംസാരിക്കാം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു തീർക്കാം, ഇങ്ങനൊരു പേഴ്സണൽ ഗ്രഡ്ജ് വെക്കരുത്, ഞാൻ ഇക്കായോട് സോറി പറയാം, കാല് പിടിക്കാം എന്നൊക്കെ സംസാരിക്കുന്നുണ്ട്. എന്നാൽ ഈ ഒരു വിഷയത്തെക്കുറിച്ച് അധികം സംസാരിക്കാനോ വിട്ടുകൊടുക്കാനോ പെട്ടെന്ന് ഒറ്റയടിക്ക് അങ്ങ് ക്ഷമിക്കാനോ ഒന്നും shanavas തയ്യാറാകുന്നില്ല. shanavas ഇന്റെ മനസ്സിൽ പഴയ ടാസ്ക് മുതൽ, അതായത് ഇത് പുകഞ്ഞ കൊള്ളി പുറത്തെന്ന ടാസ്ക് മുതലുള്ള കാര്യങ്ങൾ ഇങ്ങനെ മനസ്സിൽ കിടക്കുകയാണ്. shanavas അപ്പാനിയോട് പറയുന്നത്, നീയും അക്ബർ ഖാനും കൂടെ ഗ്രൂപ്പ് കളിച്ച് എന്നെ തകർക്കാനായിട്ട് പലപ്പോഴും ശ്രമിക്കുന്നുണ്ട്. അതിനുവേണ്ടി നിങ്ങൾ പല ആളുകളെ മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ട്, ഗ്രൂപ്പ് കൂടി പല ചർച്ചകളും നടത്താറുണ്ട്. അതൊക്കെ എൻ്റെ ചെവിയിൽ നിങ്ങൾ പറയുന്ന ആളുകൾ തന്നെ വന്ന് പറഞ്ഞു തരുന്നുണ്ട്. അതൊക്കെ എൻ്റെ മനസ്സിൽ കിടക്കുന്നതുകൊണ്ട് ഞാനിപ്പോൾ ഉടനെ ക്ഷമിക്കാനൊന്നും അങ്ങോട്ട് തയ്യാറാവുന്നില്ല, നമുക്ക് പിന്നീട് ആലോചിക്കാം എന്ന് പറഞ്ഞ് നിസ്സാരമായിട്ട് തള്ളിക്കളയുകയാണ്. തൽക്കാലം ബിഗ് ബോസ് അവർ തമ്മിലൊന്ന് രമ്യതപ്പെട്ട് മുന്നോട്ട് പോകാനുള്ള അവസരം ഒരുക്കി കൊടുത്തിട്ടുണ്ട്. അതായത് കഴിഞ്ഞ രണ്ട് ടാസ്കിലും അവരെ രണ്ടുപേരും ഒരു ടീമിലിട്ടുകൊണ്ട് ഒരു സ്പേസ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. എന്തായാലും അപ്പാനി മാക്സിമം അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഞാനിപ്പം വിചാരിക്കുന്നത് അപ്പാനി ഇത്രത്തോളം കാല് പിടിച്ച് ക്ഷമ പറയേണ്ട കാര്യമൊന്നും ഉണ്ടായിട്ടില്ല. shanavas അപ്പാനിക്ക് നേരെ ഒരു പോയിന്റ് ഔട്ട് ചെയ്തു, അതിനെ ഒരു മൈൻഡ് ഗെയിമായിട്ട് എടുത്തുകൊണ്ട് തിരിച്ച് ഡിഫെൻഡ് ചെയ്യുക, സംസാരിക്കുക എന്നതിനപ്പുറം ഇങ്ങനെ കാല് പിടിച്ച് നടക്കേണ്ട കാര്യമുണ്ടോ എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ആദിലയും ജിസേലുമൊക്കെ ഇടനില നിന്നുകൊണ്ട് ഇവരുടെ പ്രശ്നങ്ങളൊന്ന് ഒത്തുതീർപ്പാക്കാനാകുന്ന ശ്രമിക്കുന്നുണ്ട്. പക്ഷേ സത്യം പറഞ്ഞാൽ ആദിലയാണ് ഈ ഒരു വിഷയം shanavas ഇന്റെ മനസ്സിലേക്ക് ആദ്യം കൊടുക്കുന്നത്. അതായത് എവിക്ഷന്റെ രണ്ടു ദിവസം മുമ്പ് shanavas ഇനോട് പറയുന്നുണ്ടായിരുന്നു, ഇക്ക നിങ്ങൾ അങ്ങോട്ടൊന്ന് നോക്കേ, ആ രണ്ടുപേരെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പലതും മനസ്സിലാകും എന്നൊരു ഹിന്റ് ഇട്ട് കൊടുത്തതിന് ശേഷമാണ് shanavas ശരിക്കും അവരെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. ആ സംഭവം കൈവിട്ടു പോയെന്ന് മനസ്സിലായ ആദില ഇപ്പോൾ വന്നിട്ട് shanavas ഇനെ കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. appanisarath ശരിക്കും ഒരു മെന്റലി ഡൗൺ ആയിട്ടുണ്ട്. ഇങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് ഗെയിമിനെയും മറ്റു കാര്യങ്ങളെയൊക്കെ ബാധിക്കും. ഇതിനെ ഒരു ഗെയിമായിട്ട് കണ്ടുകൊണ്ട് റിക്കവർ ചെയ്ത് ശക്തമായിട്ട് മുന്നോട്ട് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.